വൈദികർ. ഭാരതത്തിലെ ആദ്യത്തെ രക്തസാക്ഷരതാ നഗരമായി തൃശ്ശൂരിനെ ഉയർത്താൻ യത്നിക്കുന്ന കത്തോലിക്ക വൈദികൻ ഫ്രാൻസിസ് ആലപ്പാട്ട്. എൽ എൽ എം പരീക്ഷയിൽ കേരളത്തിലെ പാസ് ഒന്നാം റാങ്ക് നേടിയ കേരളത്തിലെ ആദ്യത്തെ വൈദികൻ സേവ്യർ കുടിയാംശ്ശേരി. കത്തോലിക്കാ സഭയുടെ സാംസ്കാരിക പൈതൃകം സംബന്ധിച്ച് പൊന്തിഫിക്കൽ കമ്മീഷൻ്റെ ഉപദേശക സമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പ്രഥമ ഭാരതീയൻ ഫാദർ ജോർജ് കോട്ടുവള്ളി. സീറോ മലബാർ സഭ കോടതിയുടെ ആദ്യ ചീഫ് ജസ്റ്റിസ് ഡോക്ടർ ആൻഡ്രൂസ് താഴത്ത്. പ്രഥമ രാജീവ് ഗാന്ധി മാനവസേവാ അവാർഡിന് അർഹമായ വൈദികൻ ഫാദർ തോമസ് ഫെലിക്സ്. മലബാറിലെ ചിറയ്ക്കൽ മിഷൻ ആരംഭിച്ച് ആരംഭം കുറിച്ച മിഷണറി ഫാദർ പീറ്റർ ആൻഡ്രൂസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ മെയ് ഇരുപതിന് വാസ്കോഡിഗാമയോടൊപ്പം കോഴിക്കോട് എത്തിയ മലബാറിലെ പ്രഥമ മിഷണറി ഫാദർ പെദ്രോസ് കോവിൽ. മലനാടിൻ്റെ മിഷണറി, ഹൈ ഹൈറേഞ്ചിൻ്റെ മിഷണറി എന്നറിയപ്പെടുന്ന പുരോഹിതൻ ഫാദർ സേവ്യർ പുത്തൻപറമ്പിൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ഗാന്ധി ശിഷ്യന്മാർ സ്വാമി അച്യുതാനന്ദ എന്ന ബഹുമതി നൽകി ആദരിച്ച വിദേശ മിഷണറി ഫാദർ ലാംബർട്ട്. കത്തോലിക്ക നിഷ്പാദക സമൂഹത്തിൻ്റെ യൂറോപ്യനല്ലാത്ത ആദ്യത്തെ സുപ്പീരിയർ ജനറൽ ഫാദർ കമില്ലോ. ഇന്ത്യയിൽ ആദ്യമായി വാഴച്ചുണ്ടിൽ നിന്നും ടിഷ്യൂ കൾച്ചർ വഴി തൈകൾ ഉൽപ്പാദിപ്പിച്ച് ഫലസമൃദ്ധിയിലെത്തിച്ച വൈദിക ശാസ്ത്രജ്ഞൻ റവറൻ ഡോക്ടർ മാത്യു മലേപ്പറമ്പിൽ. ജർമ്മനിയുടെ ചരിത്രത്തിലാദ്യമായി ജയിൽ വിമുക്തിക്ക് വേണ്ടി നവീകരണ പുനരധിവാസ കേന്ദ്രങ്ങൾ സ്ഥാപിച്ച വൈദികൻ ഫാദർ ജോൺ മരിയ how. Guinness ബുക്കിൽ ഇടം നേടിയ പ്രഥമ ഇന്ത്യൻ വൈദികൻ റവറൻ കെ എം ജേക്കബ്. ആഫ്രിക്കയിലെ മഡഗാസ്കർ റിപ്പബ്ലിക്കിൻ്റെ ഉന്നത രാജ്യാന്തര ബഹുമതിയായ ഷെവലിയർ എന്ന സ്ഥാനം നൽകി ആദരിക്കപ്പെട്ട ആദ്യത്തെ വിദേശ വൈദികൻ ഫാദർ പോൾ മോസസ്. ഏഷ്യയിലെ ദൈവശാസ്ത്ര പണ്ഡിതരുടെ സംഘടനയായ കോൺഗ്രസ് ഓഫ് ഏഷ്യൻ തിയോളജീസിൻ്റെ പ്രഥമ പ്രസിഡന്റ് ഡോക്ടർ കിം യോഗ്. നാട്യ ശാസ്ത്ര ദർശനത്തിൽ ഡോക്ടറേറ്റ് നേടിയ ആദ്യത്തെ കേരളീയനായ കേരളീയനായ ക്രൈസ്തവ പുരോഹിതൻ ഫാദർ പോൾ കാട്ടൂക്കാരൻ. കേരള സഭാചരിത്രത്തിൻ്റെ പിതാവ് എന്ന അനർത്ഥ നാമത്തിനർഹനായ വൈദികൻ ഫാദർ സിറിൽ. ഒളിമ്പിക്സ് മുദ്രാവാക്യമായ കൂടു കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ, കൂടുതൽ കരുത്തിൽ എന്ന എന്ന തയ്യാറാക്കിയ വൈദികൻ ഫാദർ ദിദീപ് യോൺ. സി എസ് ടി പ്രദേശ സഭയിൽ നിന്നും ഗവേഷണ ബിരുദം നേടിയ ആദ്യത്തെ സഹോദരൻ ബ്രദർ മാത്യു പുളിന്താനം. ആഗോള വ്യാപകമായി പ്രവർത്തിക്കുന്ന ഒബ്ലേറ്റസ് ഓഫ് സെൻറ്റ് ജോസഫ് സന്യാസ സമൂഹത്തിൻ്റെ വികാർ ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഏഷ്യക്കാരൻ ഫാദർ സെബാസ്റ്റ്യൻ ജോക്കാബി. സർവ്വലൗകിക ഒ സി ഡി സന്യാസ സമൂഹത്തിൻ്റെ ഡെഫിനിറ്റർ ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഭാരതീയൻ ഫാദർ പാട്രിക്. കർത്താവെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.